ഹായ്, നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മുടെ അട്ടപ്പാടി ആദിവാസി മേഖലയാണെന്ന് എല്ലാവർക്കും അറിയാം. അത്തരത്തിൽ അവിടെ ഏറ്റവും കൂടുതൽ ആദിവാസികൾ വസിക്കുന്ന ഒരു ഏഹ്, സ്ഥലമാണ് മല്ലീശ്വരമുടി. അപ്പോൾ ഈ മല്ലീശ്വരമുടിയാണ് അവർക്ക് ഏഹ്, അവരെ ദൈവവും എല്ലാം ഈ മല്ലീശ്വരമുടിയാണ്. അപ്പോൾ ഏഹ്, അത്തരത്തിലുള്ള ഞങ്ങൾ കാവേറ്റം എന്നുള്ളൊരു ടീമാണ്. ഞങ്ങൾ ആദ്യമായിട്ട് അവിടെ ചെന്നിട്ട് ഈ മല്ലേശ്വരമുടിയിൽ അവിടെ ആദിവാസികളുമായിട്ട് സംസാരിച്ച് ഒരു ഏഹ്, അവരെ അവരേതായിട്ടുള്ള ഒരു പാട്ട് ഞങ്ങൾ എഴുതി ചിട്ടപ്പെടുത്തിയ ഒരു പാട്ടാണ്. അപ്പോൾ എന്തായാലും ആ പാട്ട് കേട്ടിട്ട് അതിന്റെ അഭിപ്രായം. ഇതിന്റെ എല്ലാം അടിസ്ഥാനം എന്ന് പറയുന്നത് മല്ലീശ്വരമുടിയാണ്. മല്ലീശ്വരത്തിന്റെ താഴെ ആ ഇതിന്റെ താഴെ ഒരു ഏഹ്, അമ്പലമൊക്കെ ഉണ്ട്, അവിടെയാണ് അതിന്റേത്. അപ്പോൾ ആ പാട്ടിലേക്ക് പോകാം. ഓങ്കുരുവേ ശരണമേ തായാന ഭൂമിയമ്മ, അത്തെപ്പാടി മല്ലീശ്വരർ പെത്ത മക്കള് നാമയ്യാ, അട്ടപ്പാടി മല്ലീശ്വരർ പെത്ത മക്കള് നാമയ്യാ. ഓങ്കുരുവേ ശരണമേ തായാന ഭൂമിയമ്മ, അത്തെപ്പാടി മല്ലീശ്വരർ പെത്ത മക്കള് നാമയ്യാ, അത്തെപ്പാടി മല്ലീശ്വരർ പെത്ത മക്കള് നാമയ്യാ. தாய்மாரே தந்தைமாரே அண்ணன் தம்பி அக்கமாரே, அத்தைப்பாடி மல்லீஸ்வரர் பெத்தா மக்கள் நாமையா, அத்தைப்பாடி மல்லீஸ்வரர் பெத்தா மக்கள் நாமையா.